വാർത്തകൾ തുടരുന്നു. നാഷണൽ ആയുഷ് മിഷൻ ആയുഷ് വകുപ്പും കൊരട്ടി ഗ്രാമപഞ്ചായത്തും ചേർന്ന് തിരുമുടിക്കുന്നിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ലിറ്റിൽ ഫ്ലവർ ചർച്ച് പാരീഷ് ഹാളിൽ നടന്ന ക്യാമ്പ് കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി അധ്യക്ഷത വഹിച്ചു. കൊരട്ടി എസ് എച്ച് ഒ അമൃത് രംഗൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് സ്ഥിരസമിതി ചെയർമാൻമാരായ നൈനു റിച്ചു, അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, തിരുമുടിക്കുന്ന് പള്ളി വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി, പഞ്ചായത്ത് അംഗങ്ങളായ ലിജോ ജോസ്, ബിജോയ് പെരേപ്പാടൻ, പോൾസി ജിയോ, സുമേഷ് പി എസ്, ജിസി പോൾ എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ദീപ പിള്ള, ഡോക്ടർ സീന എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. ഡോക്ടർ ഹേമമാലിനി, ഡോക്ടർ കെ ജിഷ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. കേരള സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എട്ട്, ഒൻപത്, പത്ത്, പതിനാല് വാർഡുകളിൽ നിന്നുള്ള വയോജനങ്ങൾക്ക് വേണ്ടി ആരോഗ്യ പരിപാലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ ആയുർവേദ, ഹോമിയോ വകുപ്പുകളുടെ നേതൃത്വത്തിൽ സൗജന്യമായി അസ്ഥിസാന്ദ്രത പരിശോധന, നേത്രപരിശോധന, രക്തപരിശോധനകൾ, മരുന്ന് വിതരണം, വയോജനങ്ങൾക്കുള്ള യോഗ പരിശീലനം, ആരോഗ്യ സംബന്ധമായ ബോധവൽക്കരണ ക്ലാസുകൾ, ലഘുലേഖ വിതരണം തുടങ്ങി വിവിധ ആരോഗ്യ പരിപാടികൾ സംഘടിപ്പിച്ചു. തുടർ ചികിത്സയ്ക്ക് കൊരട്ടി ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് ആയുഷ് പി എച്ച് സികളിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ഹാളും അതിന്റെ അറേഞ്ച്മെൻറ്റ് ചെയ്തു തന്ന ഫാദർ മെമ്പേഴ്സും എല്ലാവർക്കും ഞാൻ ഒരു പ്രാവശ്യം കൂടെ എൻ്റെ പേഴ്സണലും സി ഡോക്ടറിൻ്റെ പേരിലായാലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് ക്യാമ്പിന്റെ നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത് ഈ ഇതൊരു സ്ക്രീനിങ് ക്യാമ്പാണ്. അപ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത് ഫസ്റ്റ് നമ്മൾ രജിസ്ട്രേഷൻ കൗണ്ടർ നമ്പർ വണ്ണിൽ വരണം. വണ്ണിൽ വന്നിട്ട് നമ്മൾ ബോൺ ഡെൻസിറ്റി, അസ്ഥി സാന്ദ്രതയാണ് നോക്കുന്നത്. അവിടുന്ന് കൗണ്ടർ നമ്പർ ടൂവിൽ പോവുക, ബ്ലഡ് ടെസ്റ്റ് ആണ്. കൗണ്ടർ നമ്പർ ത്രീ ആണ് കണ്ണിൻ്റെ. എല്ലാവർക്കും സിക്സ്റ്റി ഇയേഴ്സ് അബവ് ഉള്ള എല്ലാവർക്കും ഉള്ള സ്ക്രീനിങ് ടെസ്റ്റ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ടെസ്റ്റുകൾക്ക് നിങ്ങൾക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ട് ഡോക്ടർമാരെ കണ്ടിട്ട് വേണം പോകാൻ. ആ വഴി അങ്ങ് പോവുക.
നാസിക മുദ്ര നമുക്ക് മൂക്കിന്റെ വലതുവശമാണെങ്കിൽ തള്ളവിരലും ഇടതുവശമാണെങ്കിൽ ചെറുവിരലും.
ഹോമിയോ ഡിസ്പെൻസറി, അതോടൊപ്പം തന്നെ നാലുകെട്ടിലുള്ള എഫ് എച്ച് എസ്. അപ്പോൾ നമ്മൾ ആരോഗ്യരംഗത്ത് എല്ലാ വാർഷിക പദ്ധതിക്കും ആവശ്യമായ പണം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ കൊരട്ടിയിലെ ജനവിഭാഗങ്ങളുടെ സമഗ്രമായ ആരോഗ്യ സംരക്ഷണ നിലയിലുള്ള പദ്ധതികളും നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പമാണ് സർക്കാരിന്റെ ഇത്തരത്തിലുള്ള പരിപാടികളും സംഘടിപ്പിച്ചത്. അതിന്റെ ഏറ്റവും മാതൃക നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. നമ്മളെ സംബന്ധിച്ച് വലിയൊരു അഭിമാനമാണ് ഈ വർഷം നമുക്ക് ആരോഗ്യരംഗത്ത് കൊരട്ടിക്ക് നമുക്ക് രണ്ട് അവാർഡുകൾ, വലിയ നേട്ടങ്ങൾ ആദ്യമായിട്ട് നമുക്ക് നേടാൻ കഴിഞ്ഞു. ഒന്ന്, ആരോഗ്യരംഗത്ത് നമുക്ക് അലോപ്പതി നമ്മുടെ നാലുകെട്ട് എഫ് എച്ച് എസും അതോടൊപ്പം തന്നെ കടമ്പുറം കുടുംബക്ഷേമ ഉപകേന്ദ്രം.
ശാരീരിക, മാനസിക, സാമൂഹിക സുഖാവസ്ഥയാണ്. ഈ മൂന്ന് മേഖലയിൽ സുഖാവസ്ഥ ഉണ്ടായാലാണ് ആരോഗ്യമായി എന്ന് പറയാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നതാണ് കൊരട്ടി ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. അതിനാണ് ഈ വയോജന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പ് മനോഹരമാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറേ ദിവസം രണ്ട് വാർഡ് മെമ്പർമാർ അഹോരാത്രം പണിയെടുക്കുകയാണ്.
മനസ്സിൽ കണ്ട് പ്രാക്ടീസ് ചെയ്യണം. ഇത് നോർമൽ ബ്രീത്തിങ് ആണ്. ഇത് നമ്മൾ സ- സാധാരണ നമ്മൾ അറിയാതെ നടക്കുന്നതാണ്. പക്ഷെ ഇങ്ങനൊരു റേഷ്യോയിൽ ചെയ്യാൻ ഇഫക്റ്റ് ഉണ്ട്. ഇനി നമുക്ക് അനുലോമ വിലോമം, ഏത് ശ്വാസം വരിക പോവുക, അതന്നെ അർത്ഥമുള്ളൂ. പക്ഷെ അത് ഇടത് മൂക്കിലെടുത്ത് ശ്വാസം പിടിച്ച് വലത് മൂക്കിൽ വിടുക.
അറിയാവുന്നതുപോലെ കേരള സർക്കാർ ആയുഷ് വകുപ്പും നാഷണൽ ആയുഷ് മിഷൻ കേരളവും കൂടെ കൊരട്ടി പഞ്ചായത്തും കൂടി ചേർന്ന് നമ്മുടെ കൊരട്ടി പഞ്ചായത്തിലെ രണ്ടാമത്തെ ക്യാമ്പാണ്. എട്ട്, ഒമ്പത്, പത്ത് വാർഡുകൾ ഒരുമിച്ച് കൂടിയിട്ടാണ് ഈ ക്യാമ്പ് നമ്മൾ നടത്തുന്നത്. ആദ്യം തന്നെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയ വയോജനങ്ങൾ,
ഹോമിയോ ഡിസ്പെൻസറി, അതോടൊപ്പം തന്നെ നാലുകെട്ടിലുള്ള എഫ് എച്ച് എസ്. അപ്പൊ നമ്മൾ ആരോഗ്യരംഗത്ത് എല്ലാ വാർഷിക പദ്ധതിക്കും ആവശ്യമായ പണം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ കൊരട്ടിയിലെ ജനവിഭാഗങ്ങളുടെ സമഗ്രമായ ആരോഗ്യ സംരക്ഷണ നിലയിലുള്ള പദ്ധതികളും നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പമാണ് സർക്കാരിന്റെ ഇത്തരത്തിലുള്ള പരിപാടികളും സംഘടിപ്പിച്ചത്. അതിന്റെ ഏറ്റവും മാതൃക നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. നമ്മളെ സംബന്ധിച്ച് വലിയൊരു അഭിമാനമാണ് ഈ വർഷം നമുക്ക് ആരോഗ്യരംഗത്ത് കൊരട്ടി നമുക്ക് രണ്ട് അവാർഡുകൾ, വലിയ നേട്ടങ്ങൾ ആദ്യമായിട്ട് നമുക്ക് നേടാൻ കഴിഞ്ഞു. ഒന്ന്, ആരോഗ്യരംഗത്ത് നമുക്ക് അലോപ്പതി നമ്മുടെ നാലുകെട്ട് എഫ് എച്ച് എസും അതോടൊപ്പം തന്നെ കടമ്പുറം കുടുംബക്ഷേമ ഉപകേന്ദ്രവും രണ്ട് അവാർഡുകൾ നമുക്ക് ഈ വർഷം നേടാൻ കഴിഞ്ഞു.
ആശംസകളും നന്മയും നേരുന്നു. ഈ ക്യാമ്പിലൂടെ കൂടുതൽ ആരോഗ്യപരമായിട്ട് സന്തോഷത്തോടുകൂടെ സംതൃപ്തിയോടുകൂടെ ജീവിക്കുവാനായിട്ട്, കുടുംബത്തിലും സമൂഹത്തിലും നന്മയായിട്ട് മാറുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. വാക്കുകൾ.
അടുത്തത് ഈ പദ്ധതി വിശദീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിലെ ആയുർവേദ ഡോക്ടർ ഡോക്ടർ ഷീന മാഡത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കൊരട്ടിനെ മുന്നോട്ട് കൊണ്ടു നടക്കുന്ന നമ്മുടെ നായകൻ പി സി ബിജുവിനെ ഈ യോഗത്തിലേക്ക് ഏറ്റവും ഹാർദവമോടെ സ്വാഗതം ചെയ്യുന്നു.
ആയുർവേദ, ഹോമിയോ രണ്ടിൻ്റെ മിശ്രണവുമായി നിങ്ങൾക്ക് ആരോഗ്യരംഗത്ത് മെച്ചപ്പെട്ട ആരോഗ്യം ഉറപ്പുവരുത്താൻ നടത്തുന്ന ഈ ക്യാമ്പ് നമുക്കറിയാം, നമ്മൾക്ക് നമ്മൾക്കൊരു നമ്മുടെ രാജ്യം, പ്രത്യേകിച്ച് കേരളം എടുത്ത് പറയുമ്പോൾ നമുക്ക് അഭിമാനമാണ്. നമ്മൾ അലോപ്പതി, ഹോമിയോ, ആയുർവേദ ഈ മൂന്ന് മേഖലകളിലും നമ്മൾ സ്വയം പ്രാപ്തരായവരാണ്. അതിന് നമ്മുടെ എല്ലാ വരുന്ന സർക്കാരും എടുക്കുന്ന ഒരു നിലപാടുകളാണ് അതിൽ പ്രത്യേകത.
വിമാനങ്ങളുടെ ബുക്കിംഗ് ഉൾപ്പെടെ ലളിതമാക്കുന്ന സാങ്കേതിക വിദ്യയായ ന്യൂ ഡിസ്ട്രിബ്യൂഷൻ കേപ്പബിലിറ്റി അവതരിപ്പിക്കുന്ന ആദ്യ ഇന്ത്യൻ വിമാന കമ്പനിയായി എയർ ഇന്ത്യ.
പുതിയ നീക്കത്തിലൂടെ വിമാനയാത്രക്കാർക്ക് നൂറ് ശതമാനം സുതാര്യത ഉറപ്പു നൽകി അവരുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനും ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനും സഹായകമാകുമെന്ന് കമ്പനി അറിയിച്ചു. ന്യൂ ഡിസ്ട്രിബ്യൂഷൻ കേപ്പബിലിറ്റിയിലൂടെ പരമ്പരാഗത വിതരണ ചാനലുകളിൽ നിന്ന് വ്യത്യസ്തമായി തത്സമയം ഒട്ടനവധി കാര്യങ്ങൾ സുഗമമായി കൈകാര്യം ചെയ്യാനാകുമെന്നതാണ് പ്രധാന സവിശേഷത. എൻ ഡി സി നടപ്പിലാക്കുന്നത് എയർ ഇന്ത്യയുടെ സുപ്രധാന നാഴികക്കല്ലാണ്. ഞങ്ങളുടെ യാത്രക്കാർക്കും ഉപഭോക്താക്കൾക്കും തടസ്സമില്ലാത്തതും കാര്യക്ഷമവുമായ ബുക്കിംഗ് അനുഭവം നൽകുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം, എയർ ഇന്ത്യയുടെ ചീഫ് കൊമേഴ്ഷ്യൽ ഓഫീസർ നിപുൺ അഗർവാൾ പറഞ്ഞു. എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും യാത്രക്കാർക്ക് എൻ ഡി സിയിലൂടെ അറിയാൻ കഴിയും. ഉപഭോക്താക്കൾക്ക് ലളിതവും സുതാര്യവുമായി ടിക്കറ്റ് ബുക്ക് ചെയ്യാനും സൗകര്യമാകുമെന്നും എയർ ഇന്ത്യ പറഞ്ഞു. കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിന്റെ നിയന്ത്രണങ്ങളില്ലാതെ ഓരോ വ്യക്തിക്കും അനുയോജ്യമായ രീതിയിലുള്ള സേവനങ്ങളും നൂതനമായ ഉൽപ്പന്നങ്ങളും അവതരിപ്പിക്കുവാൻ എയർലൈനുകളെ എൻ ഡി സി സഹായിക്കുന്നു.
ഓണത്തിനു മുൻപ് മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഒരു മാസത്തെ പെൻഷനൊപ്പം രണ്ട് മാസത്തെ കുടിശ്ശികയാണ് നൽകുക. ഈ മാസം പെൻഷൻ ലഭിച്ചവർക്ക് ഇനി മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി കയ്യിൽ കിട്ടും. ഈ മാസം പതിനൊന്നാം തീയതി മുതൽ പെൻഷൻ വിതരണം തുടങ്ങും. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ ഇതിനായി ധനവകുപ്പ് അനുവദിച്ചു. നാലായിരത്തി അഞ്ഞൂറ് കോടി കൂടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയതോടെയാണ് പെൻഷൻ വിതരണം സാധ്യമാകുന്നത്. ഡിസംബർ വരെ കടമെടുക്കാവുന്ന തുകയാണ് മുൻകൂറായി എടുക്കാൻ അനുമതി നൽകിയത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. പവൻ വിലയിൽ നാനൂറ് രൂപയാണ് കൂടിയത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ്. ഗ്രാം വിലയിൽ അൻപത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. തുടർച്ചയായ നാല് ദിവസവും മാറ്റമില്ലാതെ തുടർന്ന വിലയിലാണ് വലിയ വർധനവുണ്ടായത്. ഇരുപത് ദിവസത്തിനിടെ ഏകദേശം മൂവായിരം രൂപ വർദ്ധിച്ച് കഴിഞ്ഞ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരമായ അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്തിയ ശേഷമാണ് സ്വർണ്ണവില കുറയാൻ തുടങ്ങിയത്. കഴിഞ്ഞ മാസം ഇരുപത്തി എട്ടിനാണ് അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് സ്വർണ്ണവില കുതിച്ചത്. അനശ്വര ഈണങ്ങളാൽ ഇന്ത്യൻ സംഗീതത്തെയും മലയാളികളെയും വിസ്മയിപ്പിച്ച അനുഗ്രഹീത സംഗീത സംവിധായകൻ സലിൽ ചൗധരിയുടെ ഓർമ്മദിനത്തിൽ കൊടകരയിലെ സ്നേഹകലാ മ്യൂസിയത്തിൽ സംഗീത സന്ധ്യ അരങ്ങേറി. സലിൽ ചൗധരിയുടെ സ്നേഹസാന്ദ്രമായ ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനസന്ധ്യയിൽ ഗായകരായ പി ശശിമേനോൻ, വർഗീസ് ജോൺ, ശ്രീനി പാലക്കൽ എന്നിവർ ആലാപനം നടത്തി. Art Museum of Love curator doctor Unnikrishnan Pulikkal ആമുഖ പ്രഭാഷണം നടത്തി.
തൃശൂർ ജില്ലയിലെ കൃഷിഭവനുകളിൽ ഇന്റേൺഷിപ്പ് ചെയ്യുന്നതിന് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് അവസരമൊരുക്കുന്നു. V H S C agriculture പൂർത്തിയാക്കിയവർക്കും agriculture, organic farming എന്നിവയിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയവർക്കും അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് പതിനെട്ടിനും നാൽപ്പത്തി ഒന്നിനും മധ്യയാണ് പ്രായപരിധി. അപേക്ഷ സെപ്റ്റംബർ ആറ് മുതൽ പതിമൂന്ന് വരെ ഓൺലൈനായും കൃഷിഭവൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസുകൾ വഴിയും ഓഫ്ലൈനായും അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾക്കായി അതാത് കൃഷിഭവനുകളുമായി ബന്ധപ്പെടുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനധികൃത വഴിയോര പൂക്കച്ചവടത്തിനെതിരെ പ്രതിഷേധ ധർണ നടത്തി. സെന്റ് ജെയിംസ് മെഡിക്കൽ അക്കാദമിയിൽ വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. നാഷണൽ ആയുഷ് മിഷൻ ആയുഷ് വകുപ്പും കൊരട്ടി ഗ്രാമപഞ്ചായത്തും ചേർന്ന് തിരുമുടിക്കുന്നിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിമാനങ്ങളുടെ ബുക്കിംഗ് ഉൾപ്പെടെ ലളിതമാക്കുന്ന സാങ്കേതിക വിദ്യയായ ന്യൂ ഡിസ്ട്രിബ്യൂഷൻ കേപ്പബിലിറ്റി അവതരിപ്പിക്കുന്ന ആദ്യ ഇന്ത്യൻ വിമാന കമ്പനിയായി എയർ ഇന്ത്യ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.